തിരുവനന്തപുരം ശംഖുമുഖത്ത് വള്ളം മറിഞ്ഞ അപകടം. വള്ളത്തിലുണ്ടായിരുന്ന ഒരാളെ കാണാതായി. ശംഖുമുഖം സ്വദേശി മഹേഷിനെയാണ് കാണാതായത്. രണ്ടുപേരാണ് അപകട സമയം വള്ളത്തിലുണ്ടായിരുന്നത്.
ഇന്ന് രാവിലെ എട്ടരയോടെയാണ് മത്സ്യബന്ധനത്തിനായി വിഴിഞ്ഞത്തേക്ക് കൊണ്ടുപോയ വള്ളം അപകടത്തിൽപ്പെട്ടത്. ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം തലകീഴായി മറിയുകയായിരുന്നു. അപകട സമയം വള്ളത്തിൽ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. തിരയിൽപ്പെട്ട് ശംഖുമുഖം സ്വദേശി മഹേഷിനെ കാണാതായി. അതേസമയം ഒപ്പമുണ്ടായിരുന്ന വിൽസൺ നീന്തി രക്ഷപ്പെട്ടു.
വാടി ഉള്ള ഓടിക്കൊണ്ട് പോയി നല്ല ഇതിന് പോയതാണ്. പോയ പോക്കിൽ കടൽ വന്ന് അടിച്ച് ഞങ്ങൾ രണ്ടുപേരും മാറി കടലിന് താഴെ ചാടി. എൻ്റെ കൂടെ കുറച്ച് നേരം എൻ്റെ കൂടെ നീന്തി നീന്തി കിടന്നു. പിന്നെ ഞങ്ങൾക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് കടലടിച്ച് അപ്പുറത്ത് ഇപ്പുറത്ത് അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. ഞാൻ പിന്നെ കിടന്ന് പിന്നെ ഇവിടെ കര വന്ന ആൾക്കാർ വന്ന് കമ്പാക്കിയിട്ടാണ് എന്നെ വലിച്ച് ഇങ്ങോട്ട് കയറ്റിയത്.
കാണാതായ മഹേഷിനായുള്ള തെരച്ചിൽ ഊർജിതമാക്കി. മോശം കാലാവസ്ഥയും അടിയൊഴുക്കും കാരണം കടലിൽ പോകരുത് എന്ന നിർദ്ദേശമുണ്ടായിരിക്കെയാണ് അപകടമുണ്ടായത്.
എന്റെ അമ്മനെ, എന്നെ ചെല്ലാരെ മോനെ കണ്ടേ അപ്പാ. അയ്യോ അയ്യോ, എന്റെ ചെല്ല മോനെ കാണില്ലേ? അയ്യോ, ഞാനെന്ത് ചെയ്യാ?
Kerala Vision News, Thiruvananthapuram.